ഹമാസ് ഫീനിക്സ് പക്ഷികളെ പോലെ ചാരത്തിൽ നിന്ന് ആകാശത്തിന്റെ അനന്തതയിലേക്ക് മധ്യധരണ്യാഴിയുടെ മുകളിലൂടെ പാറിപ്പറക്കുന്ന കാലം അതിവിദൂരമല്ല. കാരണം ഹമാസ് വിശ്വസിക്കുന്നതായ ഒരു പ്രത്യയശാസ്ത്രമുണ്ട്, അത് ഇസ്ലാമാണ്. ഇതിനേക്കാൾ വലിയ താത്താരികളുടെ ആക്രമണം, താത്താരികൾ ഒരു കാലഘട്ടത്തിൽ ലോകം മുഴുവനും കീഴടക്കൽ, മംഗോളിയരാണ് താത്താരികൾ എന്നാണ്. അവിടെ ഓരോ ഓരോ പ്രദേശവും കീഴടക്കിക്കൊണ്ട് കടന്നു വന്നിട്ട് അവസാനം ഐനുജാലൂത്ത് എന്ന് പറയുന്നതായ ഒരു പ്രദേശം, ആ പ്രദേശത്ത് അന്ന് ഭരിക്കുന്ന ഒരു സ്ത്രീയാ ഷജറത്ത് ദുർറ എന്ന പേര്. ആ സ്ത്രീയുടെ നേതൃത്വത്തിൽ അവർ അണിനിരന്നു. അങ്ങനെ ഈ ചെങ്കിസ് ഖാൻ, ചെങ്കിസ് ഖാന്റെ പേരക്കുട്ടിയാണ് ഹുലാക്കു ഖാൻ. ഹുലാക്കു ഖാനാണ് അവിടെ അന്ന് ഭരണാധികാരി ഉണ്ടായിരുന്നത് മംഗോളിയരുടെ. അവരെ ചെറുത്ത് തോൽപ്പിച്ച് ഐനുജാലൂത്ത് നിന്ന് പരാജയപ്പെടുത്തി ഓടിച്ചിട്ട് പിന്നെ മംഗോളിയക്കാർ തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്ന ചരിത്രം താങ്കളുടെ സുഹൃത്തിന് പറഞ്ഞു കൊടുക്കുക. ഇവരിനി ഒരിക്കലും നീക്കൂല, അവരെ എഴുന്നേൽക്കൂല, അവർ പരാജയപ്പെടുത്തൂല എന്നൊക്കെ ചരിത്രം വായിക്കണം. ചരിത്രത്തിൽ ഇതിനേക്കാൾ വലിയ ദുർഘട സന്ധികളിലൂടെ കടന്നു വന്നതായ ഒരു വിശ്വാസ പ്രമാണം അതാണ് ഇസ്ലാം. ആ ഇസ്ലാമിൽ വിശ്വസിക്കുന്നവരാണ് ഹമാസ്. ഞാൻ ഇസ്ലാമിനെ പിന്നെ പറയാൻ കാരണം ഹമാസിന്റെ വ്യത്യസ്തമാക്കുന്നത് അവർ ഇസ്ലാമിനെ മുറുകെ പിടിക്കുന്നവരാണ്. ഇതിനു മുമ്പ് കഴിഞ്ഞു പോയ P L O, Palestine Liberation Organisation പോലെ പലതുണ്ട്. അതൊക്കെ അമേരിക്ക വിചാരിച്ചാൽ അവർക്ക് കീശയിലാക്കാൻ കഴിയുന്നവരും ഹൈജാക്ക് ചെയ്യാൻ കഴിയുന്നവരാണ്. ഇവരാവട്ടെ ആൺകുട്ടികളാണ്, അവർ ഒരു നിലക്കും പരാജയപ്പെടുത്താൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ അവർ വളരെ വലിയ മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ താൽക്കാലികമായ അമേരിക്കയുടെ മുഴുവൻ ശക്തിയും അമേരിക്കക്ക് നമ്മൾ മനസ്സിലാക്കണം, അമേരിക്കക്കെതിരെ അമേരിക്ക യൂണിവേഴ്സിറ്റികളിലും അമേരിക്ക തെരുവുകളിലും അവരുടെ ഈ വിദേശ നയം മധ്യധരണ്യായുടെ അല്ല സോറി മധ്യധരണ്യല്ല മധ്യപൗരസ്ത്യ ദേശം മധ്യപൗരസ്ത്യ ദേശത്തെ തെറ്റായ ഭീകരമായ കുറ്റകരമായ ഹീനമായ നീചമായ നടപടികൾക്കെതിരെ പ്രതിഷേധങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനത്തെ അമേരിക്കയാണോ ഈ ഇവിടെ കീഴടക്കാൻ കീഴടക്കാൻ പോകുന്നത്?
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ ഒ അബ്ദുള്ള വിളിച്ചു പറയുന്ന നെറികേടുകള്? ഫിനിക്സ് പക്ഷിയെ പോലെ ഫീനിക്സ് പക്ഷിയെ പോലെ ആകാശങ്ങളിലൂടെ ഹമാസ് പാറി പറക്കുമെന്നൊക്കെയാ വിളിച്ചു പറയുന്നത്. ഒ അബ്ദുള്ളയോടും ഹമാസിനെ അനുകൂലിക്കുന്ന സകല ആളുകളോടും പറയാനുള്ളത്, ഫീനിക്സ് പക്ഷിയെ പോലെ പറന്ന് ഉയർന്നാൽ അത് പാറി പറക്കുന്നത് പരലോകത്തു നിന്നായിരിക്കുമെന്നുള്ളതിൽ ഓരോ തർക്കവും ആർക്കും തന്നെ വേണ്ട. അങ്ങനെ പറന്നുയരുന്ന ഫീനിക്സ് പക്ഷിയെ, ഹമാസ് എന്ന ഫീനിക്സ് പക്ഷിയെ പരലോകത്തെത്തിക്കാൻ ത്രാണിയുള്ള ഒരു രാജ്യവും രാജ്യത്തെ ഭരണാധികാരികളും ലോകത്ത് ഉണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാ. ഇസ്രായേലും ഇസ്രായേലിലെ ഭരണാധികാരികളും അങ്ങനെ ഉയരുന്ന ഹമാസ് എന്ന ഫീനിക്സ് പക്ഷിയെ പരലോകത്തെത്തിക്കുമെന്നുള്ളതിൽ ഓരോ തർക്കവും ആർക്കും തന്നെ വേണ്ട.
ഇനി ഏ ഒ അബ്ദുള്ള വിളിച്ചു പറഞ്ഞത് നിങ്ങളൊക്കെ തന്നെ ശ്രദ്ധിച്ചില്ലേ? ഒരു മതത്തിൽ വിശ്വസിക്കുന്നത് കൊണ്ട് ആ മതം അങ്ങനെയാണ്, ആ മതം കൊണ്ടാണ് അവര് ഇത്തരത്തിൽ പ്രവർത്തനം ചെയ്യുന്നത് എന്നാണ് ഒരു ഉളുപ്പുമില്ലാതെ ഒ അബ്ദുള്ള വിളിച്ചു പറയുന്നത്. കേരളത്തിലെ സകല സാധാരണക്കാരായ മുസ്ലിങ്ങളും ഈ ഒ അബ്ദുള്ളയുടെയൊക്കെ മുഖത്തടിക്കുന്നത് പോലെ തന്നെ വലിയ പ്രഖ്യാപനം നടത്തണം. ഒ അബ്ദുള്ള അബ്ദുള്ളയുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് ആ സംസാരിച്ചത്. ഒരു മതവും ഒരു ഭീകരവാദത്തെയും അനുകൂലിക്കുന്നില്ല, ഒരു മതവും ഭീകരവാദ പ്രവർത്തനത്തെ അംഗീകരിക്കുന്നില്ല. ഹമാസ് എന്നതൊരു ഭീകര സംഘടനയാണ്. ഒക്ടോബർ സെവൻത്തിന് ഹമാസ് എന്ന ഭീകര സംഘടന കൂട്ടക്കൊലയാണ് നടത്തിയിട്ടുള്ളത്. അത് മതം പറയുന്നതിനനുസരിച്ചിട്ടല്ല ചെയ്തിട്ടുള്ളത്, അത് ഹമാസ് എന്ന ഭീകര സംഘടനയുടെ ഇഷ്ടത്തിന് ചെയ്തിട്ടുള്ളതാണ് എന്ന് സുബോധമുള്ള ഓരോ മുസൽമാനും ഒ അബ്ദുള്ളയുടെ മുഖത്തടിക്കുന്നത് പോലെ തന്നെ പ്രതികരിക്കണമെന്നുള്ളത് സകല ആളുകളും ദൃഢപ്രതിജ്ഞ എടുക്കണമെന്നുള്ളതാണ് സകല സാധാരണ മുസ്ലിങ്ങളോടും എനിക്ക് മുന്നോട്ട് വെക്കാനുള്ളത്. പിന്നെ ഒ അബ്ദുള്ള വിളിച്ചു പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? അമേരിക്കക്ക് എന്ത് ചെയ്യാൻ സാധിക്കുമെന്ന്. അമേരിക്കയുടെ ആവശ്യം പോലുമില്ലാതെ ഇസ്രായേല് ഹമാസിനെ പരാജയപ്പെടുത്തി ഹമാസിനെ ഒരു ഗതികെട്ട അവസ്ഥയിലേക്ക് എത്തിച്ചത് ഈ പറയുന്ന ഒ അബ്ദുള്ള അറിഞ്ഞില്ലേ? ഹമാസിന് ഇനി ഏതെങ്കിലും മേധാവിമാരുണ്ടോ? ഇസ്മായിൽ ഹനിയ, ഇസ്രായേല് ഇസ്മായിൽ ഹനിയയെ തേടിപ്പിടിച്ച് കൊലപ്പെടുത്തിയത് നിങ്ങൾ കണ്ടില്ലേ? പിന്നീടുണ്ടായിരുന്ന യഹിയാ സിൻവാറിന്റെ അവസ്ഥ എന്താ? ഒരു ഭീരുവിനെ പോലെ തലയിൽ മുണ്ടിട്ട് കൊണ്ട് നടക്കുന്ന വീഡിയോകളൊക്കെ നമ്മൾ കണ്ടു. ഒരു ഒരു ഭീകര സംഘടനയുടെ മേധാവി ലോക ചരിത്രത്തില് ഇതുപോലെ തലയിൽ മുണ്ടിട്ട് നടന്നത് ഒരു യഹിയാ സിൻവാർ മാത്രമേ ഉണ്ടാവൂ. ലോകത്തൊരു മനുഷ്യനും, ലോകത്ത് സുബോധമുള്ള ഒരു മനുഷ്യനും ഒരിക്കലും ആഗ്രഹിക്കാത്ത തരത്തിലുള്ള ഒരു ഗതികെട്ട ചെളി പുരണ്ട് ഒളിഞ്ഞ് ഒളിച്ച് ജീവിക്കുന്ന സന്ദർഭത്തില് ഒരു ഭീരുവിനെ പോലെ കൊല്ലപ്പെട്ടത് നമ്മൾ കണ്ടു. ആ കൊല്ലപ്പെടുന്ന സമയത്തും ഒരു ത്രാണിയുമില്ലാതെ ഒരു വടിയൊക്കെ എടുത്ത് എറിഞ്ഞത് നമ്മൾ കണ്ടിട്ടുള്ളതാ. കുറെ മൊണ്ണകള്, അതാണ് വലിയ വീര, അതാണ് ഏറ്റവും വലിയ വീര പരിവേഷമൊക്കെയാണ് ആ വടിയെടുത്ത് എറിഞ്ഞതിനൊക്കെ ആളുകൾ കൊടുത്തിട്ടുള്ളത്. ബോധമുള്ള ഏതെങ്കിലും ഒരു മനുഷ്യന് അതുപോലെയുള്ളൊരു ഗതികെട്ട മരണം ആഗ്രഹിക്കുമോ? അങ്ങനെ മുഹമ്മദ് ദെയ്ഫ്, ഹമാസ് എന്ന ഭീകര സംഘടന ഒക്ടോബർ സെവൻത്തിന് ഭീകരാക്രമണം നടത്തിയതിനു ശേഷം ഈ ഒരു സമയമായപ്പോഴത്തേക്ക് ഹമാസ് എന്ന ഭീകര സംഘടനയുടെ ഏതെങ്കിലും മേധാവിമാര്, ഏതെങ്കിലും പ്രധാനപ്പെട്ട കമാൻഡർമാര് കൊല്ലപ്പെടാത്തത് ഉണ്ടോ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. അതേസമയം ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ഒക്ടോബർ സെവൻത്ത് മുതൽ ഈ ഒരു സമയം വരെ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി തന്നെയാ ഇന്നും ഇസ്രായേലിനെ നയിച്ചു മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പ്രതിരോധ മന്ത്രി, സൈനിക മേധാവി, ആരെങ്കിലും പ്രധാനപ്പെട്ട ആളുകളെ ഹമാസ് എന്ന ഭീകര സംഘടനക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിച്ചോ? ഹമാസ് എന്ന ഭീകര സംഘടന ചെയ്തിട്ടുള്ളത് ഇസ്രായേലിലെ സാധാരണക്കാരായിട്ടുള്ള ആളുകളെ ക്രൂരമായി കൊലപ്പെടുത്തുക, സ്ത്രീകളെ കുട്ടികളെ ബന്ദികളാക്കുക, സാധാരണക്കാരെ ബന്ദികളാക്കുക എന്ന നീച പ്രവർത്തനമല്ലാതെ ഹമാസ് എന്ന ഭീകര സംഘടനക്ക് എന്താണ് ചെയ്യാൻ സാധിച്ചത്? ഹമാസ് ഈ ഒരു സമയമായപ്പോഴത്തേക്ക് ഒരു ഗതികെട്ട അവസ്ഥയിലെത്തിയില്ലേ? ഹമാസിന്റെ ഇന്നത്തെ മേധാവിയായിട്ടുള്ള മുഹമ്മദ് സിൻവാർ, യഹിയാ സിൻവാറിന്റെ സഹോദരന് സ്വന്തം മുഖമൊന്ന് പുറത്ത് കാണിക്കാൻ സാധിക്കുന്നുണ്ടോ? ആ ഹമാസിനെയാണോ നിങ്ങൾ വലിയ വീരവാദം പറഞ്ഞുകൊണ്ട് ഉയർത്തി വിളിച്ചു പറയുന്നത്? ഓ അബ്ദുള്ളയെ പോലെയുള്ള നെറികെട്ടവന്മാര് നമ്മുടെ കേരള പൊതുസമൂഹത്തിന് തന്നെ അപകടമാണ് എന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട. എടുത്തു പറയുന്നു, സാധാരണ മുസ്ലിങ്ങളെ അപമാനിക്കുക കൂടിയാണ് ഈ ഒ അബ്ദുള്ള ചെയ്തിട്ടുള്ളത്. ഈ കാലഘട്ടത്തിലെ പ്രധാനപ്പെട്ട ഒരു ഭീകര സംഘടന മതമനുസരിച്ച കാര്യങ്ങളാണ് ചെയ്തിട്ടുള്ളത് എന്ന് ഒരു ഉളുപ്പുമില്ലാതെയാണ് ഒ അബ്ദുള്ള വിളിച്ചു പറഞ്ഞത്. സകല സാധാരണ മുസ്ലിങ്ങളെയും അപമാനിച്ചതാണ് ഈ അബ്ദുള്ള ചെയ്തിട്ടുള്ളത് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയുക. പിന്നെ അമേരിക്ക അമേരിക്ക എന്തു ചെയ്തു എന്ന് ചോദിച്ചാൽ യൂണിവേഴ്സിറ്റികളിൽ പ്രകടനം വിളിച്ചു എന്നൊക്കെ വലിയ സംഭവമാക്കിയ ഒ അബ്ദുള്ള പറയുന്നത്, ആ യൂണിവേഴ്സിറ്റിയിൽ പ്രകടനം വിളിച്ച സകല ഹമാസ് അനുകൂലികളെയും ഈ ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലെത്തിയതോട് കൂടിയിട്ട് അമേരിക്ക വലിച്ചെറിഞ്ഞത് ഈ ഒ അബ്ദുള്ള തിരിച്ചറിഞ്ഞില്ലേ? ഈ പറയുന്ന ഹമാസ് അനുകൂലികളെ കൊണ്ട് ഒരുപാട് ആളുകൾ അമേരിക്കയിലും ബുദ്ധിമുട്ടായി എന്നുള്ളതൊരു യാഥാർത്ഥ്യമാ. ഒ അബ്ദുള്ളയെ പോലെയുള്ള നെറികെട്ടവന്മാര് നമ്മുടെ കേരളത്തിന് പോലും അപകടകരമാണ് എന്നുള്ളതിൽ ഓരോ തർക്കവും ആർക്കും തന്നെ വേണ്ട.